ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ്. ആരാ ഫസ്റ്റ് വരുന്നേ? ആര് വരും ഫസ്റ്റ് ലൈവിലേക്ക് ഒരു ഹായ് തരാൻ? ഹലോ, ഹലോ, ആരെങ്കിലും ഉണ്ടോ? ആരെയും കാണുന്നില്ലല്ലോ. ഹലോ. ഹലോ. ഹായ് തരുന്നില്ലേ? ഹായ്.
ഐ എഴുതണമെങ്കിൽ അതിലേക്ക് നേരെ വെച്ച് കഴിഞ്ഞാൽ കിട്ടും നല്ല കാണാം. ഒരു ഒന്നാണ് വെച്ച് തൊട്ടിടും.
ഹലോ, ആരെയും കാണുന്നില്ലല്ലോ. എല്ലാരും എന്തെടുക്കുവാ? സുഖാണോ?
അത്
ആ പൈസ കഴിക്കാൻ പോയി. പിന്നെ ആ പൈസ ആ പൈസ എത്ര വേണം, എങ്ങനെ നോക്കല്ലേ. നീ അന്നേരം അപ്പായിക്ക് പൈസ അയക്കുമ്പോൾ നീ കൊടുക്കുന്നു ഞാൻ പറഞ്ഞില്ലേ? അത്
എന്താ ആരും ഒന്നും മിണ്ടാത്തേ? ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഹലോ,
ഈ കൊച്ചിനെ അവിടെ കൊണ്ടുപോയപ്പോ എനിക്ക് സത്യം പറഞ്ഞാ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. അങ്കൻവാടി പോയപ്പോ അവിടെ ആരും ഇല്ലായിരുന്നല്ലോ. ഉം. എനിക്ക് സങ്കടമായിട്ട് അപ്പൊ പോയപ്പോ പോകണ്ടായിരുന്നു.
ആരും കാണുന്നില്ല,
ആ അപ്പൊ ഞങ്ങളിത് ഇവിടെ ആ ചേച്ചിയൊക്കെ വിളിച്ച് ടീച്ചറിനെ വിളിച്ച് അപ്പൊ എനിക്ക് പോകാൻ വയ്യ മടി പറഞ്ഞു.
ആരും വരുന്നില്ല. ഞാൻ കൂടത്തില്ല.
കുഞ്ഞെ അവിടെ ഒറ്റയ്ക്കായിക്കൊണ്ട് പോകണമെന്നൊക്കെ പറഞ്ഞു. അങ്ങോട്ട് ചെന്നപ്പോഴേ അങ്ങോട്ട് പോയി. ടീച്ചർ അവധിയില്ലായിരുന്നു.
ഒരു ഹായ് തരൂ. ആരും ഇല്ലേ ഹായ് തരാൻ?
ആ പറഞ്ഞായിരുന്നു. ആ ആന്റി അപ്പായോട് പറഞ്ഞു, കൊക്കോ കൊക്കോ പക്ഷേ കൊച്ചിനെ ആന്റി കൊണ്ടുപോകാൻ പറഞ്ഞായിരുന്നു.
വായോ വായോ, ആരേലൊക്കെ വായോ.
ഓക്കെ. അതുകൊണ്ട് അപ്പ പോയത്. എന്നെ അപ്പം പോകത്തില്ലായിരുന്നു. അപ്പൊ ഈ പോകാൻ മടിയോ കുഞ്ഞൊറ്റയ്ക്കല്ലേ പോയി. പപ്പായ നമ്മൾ കുഞ്ഞിനെ ഒറ്റയ്ക്ക് പപ്പയ്ക്ക് പോകാൻ പറ്റില്ല. കുഞ്ഞിനെ ഒറ്റയ്ക്ക് പപ്പായ്ക്ക് പണിക്ക് പോകാൻ പറ്റുമോ? പപ്പായ്ക്ക് പണിക്ക് പോകാൻ വേണ്ടിയിട്ട് അപ്പൊ പോയതല്ലേ പറഞ്ഞു.
ആരിങ്ങനെ വരട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
അവിടെ ഇട്ടേച്ച് പോവുമല്ലോ. അവരങ്ങനെ ആന്റി അപ്പച്ചനങ്ങനെ പറഞ്ഞോണ്ട് എന്റെ കൊച്ചിനെ ഇട്ടേച്ച് പോകുന്നല്ലേ അപ്പ. നമുക്ക് പണിക്ക് പോകണ്ടേ? നമുക്ക് പഠിക്കാൻ വല്ലവരും മേടിക്കണ്ടേ? മനസ്സിലായില്ലേ? അപ്പൊ പോയി മേടിച്ചോണ്ട് വന്നേക്കണ്ടേ? എനിക്ക് ഇവിടെ പണി മേടിച്ചിട്ടുണ്ട്.
അരുൺ രാജീവ് ചേച്ചി, ആ ഹലോ ഹലോ അരുൺ.
സോറി അർജുൻ. ആ, ഞാൻ അരുൺ എന്നാ പെട്ടെന്ന് കണ്ടേ. അർജുൻ. Manu, Manumohanan, hey, hi. Arjun Rajeev, പേരൊന്ന് മാറിപ്പോയി കേട്ടോ, ഞാൻ അരുൺ എന്നാ വായിച്ചത്, സോറി. സുഖമാണോ? യാ, ആ, സുഖം സുഖം, സുഖമായിട്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചില്ല, കഴിക്കണം.
വെള്ളം വേണം.
പാച്ചുക്കുട്ടാ, ഇച്ചിരി വെള്ളം എടുത്ത് കൊടുത്തരാ. ആ, ഫുഡ് കഴിച്ചില്ല. ആ, നാട്ടില് കോട്ടയം. ഉമ്മർ, ഹായ്. നാട്ടില് കോട്ടയത്ത്, കോട്ടയം, കോട്ടയം മണർകാട്, മണർകാട്.
എനിക്ക് ഇക്കനെടുക്കാൻ വെല്ലണ്ടോ? ഇക്കനെടുക്കാൻ വെല്ലണ്ടോ?
എൻ്റെ വീട് അതിൻ്റെ അപ്പുറത്താണ്. ആ, എവിടെയാ വീട്? എവിടെയാ മനു? മനുവിന്റെ വീട് എവിടെയാ?
ചേച്ചി, അപ്പായി കഞ്ഞി മേടിച്ചത്.
ആലപ്പി. ആ, ഓക്കെ ഓക്കെ. ആലപ്പി. ആ, കോട്ടയം മണർകാടല്ലേ? മണ്ണാർക്കാടല്ല, മണർകാട്. ആലപ്പി. ആ, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത് കേട്ടോ. ആലപ്പി. ഓക്കേ. സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാരും? ചുമ്മാ കോമഡി പറഞ്ഞതാ. ഓക്കെ. ഓ, പറ്റിച്ചതാണോ? ഓ, സോറി. ആ, ആലപ്പുഴയാണ്. ആലപ്പുഴ. ആ, thank you, thank you. എനിക്ക് അറിയത്തില്ലായിരുന്നേ. ആലപ്പുഴയാണല്ലേ? ആ, ശരി ശരി. ആഷിഖ്, ആഷിഖ്, ആ, ആഷിഖ്, thank you Ashiq. എൻ്റെ വീട് ആലപ്പുഴയിൽ മണർകാട് ടെമ്പിൾ അടുത്താണ്. ആ ആ, എനിക്ക് അങ്ങോട്ടൊന്നും അറിയത്തില്ല, പരിചയമില്ല. ആഷിഖ് K, hi.
എന്നാ എടുക്കുന്നേ? എന്നാ എടുക്കുന്നേ? എന്നാ എടുക്കാൻ പോവാ? ശ്ശോ, അവിടെ അവര് കാണും. Welcome.
Welcome to.
Welcome. എന്ത് ചെയ്യാണ്? ആ, ഞാനൊരു കടയിൽ പോകുന്നുണ്ട്. എക്സ്ട്രാ വേറെ ജോലികളൊക്കെ ഉണ്ട്. ആ, കോട്ടയം, കോട്ടയം മണർകാട്. ഉം. അനുഗ്രഹ, അനുഗ്രഹ. ആ, thank you, thank you. ഞങ്ങള് വീട്ടില് സുപ്പു എന്ന് വിളിക്കും. സുപ്പു.
ചുപ്പു.
സുപ്പു എന്ന് വിളിക്കും ഞങ്ങളെ വീട്ടില്. ആ, സുപ്പു, സുപ്പു. ആ, കറക്റ്റ്, കറക്റ്റ്. ആ, ഞാൻ ഫസ്റ്റ് ഞാൻ അതാ പറഞ്ഞത്. ആ, ഇത് രണ്ടും മാറിപ്പോകും, മണർകാട്, മണ്ണാർക്കാട്. അപ്പൊ മാറി മാറിപ്പോകും. ഉം. ആ, ഒരുപോലെ ഇരിക്കുന്നു. ആ, അതാ ഞാൻ എടുത്തു പറഞ്ഞു കോട്ടയം എന്ന്.
Hi, I am calm.
കാമോ. ആ, ചേട്ടൻ വണ്ടി ഓടിക്കുന്നു, ഡ്രൈവറാണ്. ആദ്യമായിട്ടാണ് ലൈവ്? ഇപ്പൊ ഒരു രണ്ട് നാലാമത്തെയൊക്കെ ആയി.
നാല്, അഞ്ചാമത്തെ.
ആ, ഇല്ല, ആ, രണ്ടു മൂന്നെണ്ണം ആയി. എന്നാലും അങ്ങോട്ട് ചമ്മല് മാറിയിട്ടില്ല.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എന്റെ പേര് അനുകുട്ടി.
ഇല്ല. ആ, നിങ്ങളൊക്കെ സംസാരിക്കണം, അപ്പൊ ചമ്മലൊക്കെ മാറിക്കോളും.
അനക്കുട്ടി. അനുകുട്ടി.
എല്ലാരും സപ്പോർട്ട് ചെയ്യണം.
അമ്മ, എന്റെ പേര് അനുകുട്ടിയല്ലേ?
ആ, പതിയെ റെഡി ആക്കണം. ഉം, ഉം.
അമ്മ, എന്റെ പേര് അനു. അമ്മ, എന്റെ പേര് അനുകുട്ടിയല്ലേ?
ആ ആ, അനിക്കുട്ടി.
അനുകുട്ടി.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോഴേ വിജയിക്കത്തുള്ളൂ.
ഏ, കോട്ടയമോ?
എല്ലാരും എല്ലാരും ലൈക്കൊക്കെ ചെയ്യണേ. ആ കുഞ്ഞ് അവനെ അനുഗ്രഹ എന്ന് പറയാൻ അറിയത്തില്ല. അപ്പൊ അവനെ അനുക്കുട്ടി അനുക്കുട്ടി എന്നാ വിളിക്കുന്നേ. അപ്പോ എന്നെ വിളിക്കുന്നതും അനു, അവനെ വിളിക്കുന്നതും.
ആ,
അതുകൊണ്ട് അനു അനു മാറിപ്പോയിരിക്കാൻ അവന് ഒരു കുട്ടിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പൊ അവനെ അനുക്കുട്ടിയായി, ഞാൻ അനുവായി.
ഉമ്മ പൊട്ട് ഞാൻ വരച്ചു.
ശ്ശോ, അത് ഞെക്കിക്കളയാതെ.
ഉം. എനിക്ക് ചെറിയൊരു വയറുവേദന, പക്ഷെ ഇപ്പൊ മാറി. ഉം. അമ്മ എന്റെ കാര്യം കുടുങ്ങിയേ.
Very simple. ആ,
ഓടുന്നുണ്ട്.
അത് മറിച്ച് കളയല്ലേ.
ഇല്ല, വൈകുന്നേരം ആവുമ്പത്തേക്കും ഒരു രണ്ട് ഫയർ.
എന്നാ
അല്ല, വൈകുന്നേരം ഇത് എന്നൊക്കെ പറയുന്ന കേക്ക്. വൈകുന്നേരം ആവുമ്പത്തേക്കും.
അവരെന്നെ കേക്കും എന്നതാ?
ആ, ഞാൻ പറഞ്ഞു മറ്റേ എന്നാ, അയ്യോ, ഒരു സിനിമയിലെ ഒരു ഞാനൊരു വീഡിയോ ഉണ്ട്.
ഒച്ച വെക്കാതെടാ.
രാത്രി
അവര് കേക്കും.
സബാഷ. അമ്മ
അവൻ അവിടെ നിന്ന് കളിച്ചപ്പോ എന്നെ വിളിച്ചതാ. അയ്യോ, തട്ടിക്കളയുന്നേ.
ഉം. ഇല്ല, ആ എന്റെ പുറം.
അടങ്ങിയിരിക്കേ.
അനുകുട്ടി.
ശ്ശോ.
അനുകുട്ടി.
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 അനുകുട്ടി അല്ലടാ, അനുക്കുട്ടി.
അനുകുട്ടി.
അനുക്കുട്ടി.
അനു.
ആ, അനു.
അനുകുട്ടി.
ആ, വീണ്ടും അനുകുട്ടി.
മൂത്തത് അർപ്പിത, രണ്ടാമത്തേത് അനുഗ്രഹ.
അല്ല.
My name
Anu.
Anu ഞാനാ.
അനു.
അനു, അർപ്പിത, അനുഗ്രഹ.
അനുകുട്ടി അല്ല.
അനുകുട്ടി.
അനുകുട്ടി.
ആ, എന്നാ നിന്റെ പേര് അനുകുട്ടി.
സ്വന്തം പേര് പോലും കറക്റ്റ് ആയിട്ട് അറിയത്തില്ല.
അല്ല, പാടാ.
LI. പക്ഷെ ഞാൻ എന്റെ പേരിന് പകരം വേറെ പേരിരിക്കുന്നു.
എല്ലാരും ലൈക്ക് ചെയ്യണേ, സബ് ചെയ്തിട്ടൊക്കെ പോണേ.
ITH.
പിന്നെ എന്താ?
ഇപ്പഴല്ലേ ലയിക്കുന്നേ പഠിക്കാൻ.
പിന്നെ എന്താ, ഓണമൊക്കെ എവിടെ വരെയായി?
ഓ.
ഓണം എന്താ?
പന്ത്രണ്ടായി.
അമ്മേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ പള്ളിയിലില്ലേ ചിന്തിക്കടയൊക്കെ വെച്ച് തുടങ്ങി.
ഞങ്ങൾക്ക് ഇവിടെ രണ്ട് വിശേഷമുണ്ട്. എന്താന്ന് വെച്ചാല് ഓണം വരുന്നുണ്ട്, പിന്നെ ഞങ്ങളുടെ മണർകാട്ട് പള്ളിയിലെ പെരുന്നാള്, അങ്ങനെ രണ്ടും കൂടെ ഒന്നിച്ച് വരുന്നോണ്ട് ഭയങ്കര സന്തോഷാണ്.
കൂടെ നമ്മുടെ ബർത്ത്ഡേ.
അല്ല, എന്റെ ഹാപ്പി ബർത്ത്ഡേ.
ഇവിടെ ആരെങ്കിലും ചോദിച്ചോ?
അയ്യോ പറ്റിയേ.
ബർത്ത്ഡേ 25.
ഓണമൊന്നും ഇല്ല, കല്യാണം. ഓ, കൺഗ്രാറ്റുലേഷൻസ്. കല്യാണമാണോ? Okay, congratulations. ആ, ഓ, ആ, ആഗസ്റ്റ് 25, 25-ാം തീയതി പിറന്നാളാണ്. Advance thank you, thank you.
എന്റെ ബർത്ത്ഡേ കഴിഞ്ഞു. എനിക്ക് എന്റെ ബർത്ത്ഡേ വീണ്ടും വരണം.
ഓ ചേട്ടൻ, അപ്പം ബ്രദറിനോട് പറഞ്ഞേക്കൂ.
എന്താ?
ആ ആ, ഓക്കെ ഓക്കെ, പറഞ്ഞേക്കൂ പറഞ്ഞേക്കൂ.
ഏ?
ആ ചേട്ടൻ്റെ അല്ല, ഈ ചേട്ടന്റെ ചേട്ടന്റെ കല്യാണം.
ഓ.
ഓ, ചിരി.
അമ്മേ,
മറിച്ചിടരുത്.
ഞാൻ വീഴാൻ പോയി.
എടാ, നീ അത് തട്ടാതെ കുട്ടു.
ഇന്ന് നാളെ അവധിയാണോ?
ആരാ?
കൊച്ച്.
ഇല്ല.